Hi friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് Cabbage വറവ് ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് കേബേജും ഉള്ളിയും പച്ചമുളകൊക്കെ നല്ല ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ചീൻചട്ടി അടുപ്പത്ത് വെച്ചു, നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കുറച്ച് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് കടുക് മതി. എനിക്ക് ഒരുപാട് കടുക് വറവിൽ ഇഷ്ടമല്ല, അപ്പം പിന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളിലിരുന്ന് എൻ്റെ കൂടെ സംസാരിക്കുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ കടുകൊന്ന് നല്ലോണം ചൂടായി വരട്ടെ, കരിയാതെ നോക്കണം. കുറച്ചൊന്ന് നല്ല നല്ല വറുത്ത് പൊട്ടി വരണം കടുക്. അപ്പോൾ നമുക്ക് കടുക് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കടുക് മുഖത്തേക്കെല്ലാം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. ഓക്കെ, കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് അതിൽ വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളക്, അല്ലെങ്കിൽ ക്രഷ് ചെയ്ത വറ്റൽമുളകുണ്ടെങ്കിൽ അങ്ങനെയായാലും നമുക്കതിലേക്ക് ഇടാം. കറിവേപ്പില ഇട്ടു, കുറച്ച് വറ്റൽമുളക് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ ഒരു ചെറിയ സ്പൂണ് വറ്റൽമുളക് അതിലേക്ക് ഇടാം. അതാ കണ്ട. ഓക്കെ, അങ്ങനെ അതിട്ടു. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് Cabbage ഇട്ട് കൊടുക്കാം. ഓക്കെ, Cabbage ഇട്ടു. അപ്പോൾ ഈ ഇതിൽ നമ്മളിനി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഓക്കെ, പിന്നെ അതിൽ ഉപ്പ് വേറെ ഒന്നുമില്ല, Cabbage വറവിന് നമ്മളത് സിമ്പിളായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക, ഉപ്പ് ആഡ് ചെയ്യുക, നല്ലോണം എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഓക്കെ, നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിൽ നമ്മളൊരു സാധനം കൂടി ഇടാനുണ്ട്, എല്ലാവരും ഇടുമെന്നറിയില്ല, നമ്മളിടും. നമ്മളിങ്ങോട്ടേക്കെല്ലാം തേങ്ങ ഇടും. ഓക്കെ, കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ട് അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഒന്നും വേണ്ട, കഴിഞ്ഞു. ഇത്രയും ഇൻഗ്രീഡിയൻസ് Cabbage വറവിന് നമ്മൾ ഇടാറുള്ളൂ. ഓക്കെ, അതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് Cabbage നമ്മൾ പിന്നെ വെള്ളമൊന്നും ഒഴിക്കൂലല്ലോ, ആ സിമ്മിലങ്ങ് വേവാണ് വേണ്ടത്, എന്നാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. വെള്ളം ആൾക്കാർ ഒഴിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളൊന്നും അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് Cabbage വറവാക്കാറില്ല. ഓക്കെ, ആ സിമ്മിൽ ആ ഒരു ഇതിൽ തന്നെ വെന്ത് കിട്ടും. നല്ലോണം ഇളക്കി ഒന്നിച്ചാക്കി വെക്കുക, എന്നിട്ട് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് എന്നിട്ട് അത് മൂടി വെച്ചിട്ട് അതൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പം വറവ് ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആ വറവ് അത്യാവശ്യം ആയിട്ടുണ്ട്. എനിക്ക് പിന്നെ പൊതുവേ Cabbage വറവ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Cabbage അത് വറവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഞാനാക്കിയതുകൊണ്ട് പറയുന്നില്ല ഗൈസ്, സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കും Cabbage വറക്കാവുന്നതാണ്. അപ്പം ഇത് കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.